നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു മോക്ക് ടെസ്റ്റ്, നമ്മുടെ കറണ്ട് അഫയേഴ്സ് 10 കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എത്രയാണ്? 9 ആണ് ഇതിൻ്റെ കട്ട് ഓഫ്. അപ്പം ഈ മോക്ക് ടെസ്റ്റ് നിങ്ങൾ എല്ലാ കൂട്ടുകാരും എന്താക്കുക, ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ സ്വയം ഉത്തരം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുക. ഞാൻ ചോദ്യം വായിച്ചതിന് ശേഷം ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സ്വയം ഈ ഓപ്ഷനിലൂടെ കടന്നു പോവുക. ഈ ഓപ്ഷൻ ഞാൻ വായിക്കുന്നില്ല. ഇനി ഓപ്ഷൻ ഇനി വായിക്കണം എങ്കിൽ വായിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളെ സ്വയം വിലയിരുത്താനുള്ള ഒരു ഉപാധിയായിട്ട് ഈ മോക്ക് ടെസ്റ്റ് നിങ്ങൾ ഈ കറണ്ട് അഫയേഴ്സ് മേഖലയിൽ എത്രത്തോളം സെറ്റാണ്, എത്രത്തോളം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ സ്വയം വിലയിരുത്താനുള്ള ഒരു ഉപാധിയായിട്ട് ഈ കറണ്ട് അഫയേഴ്സ് മോക്ക് ടെസ്റ്റിനെ കാണുക. ഓക്കെ അല്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 2024 സംസ്ഥാന ശാസ്ത്രോത്സവത്തിൻ്റെ വേദി, 2024 സംസ്ഥാന ശാസ്ത്രോത്സവത്തിൻ്റെ വേദി എവിടെയാണ് എന്നാണ് ചോദ്യം. നിങ്ങൾക്കറിയോടാ? യെസ്. നിങ്ങൾ എന്താക്കുക, നിങ്ങൾ സ്വയം ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ശരിയാണെങ്കിൽ ഒരു പോയിന്റ് ഇടുക, തെറ്റാണെങ്കിൽ എന്താക്കുക, എന്താണ് അതിനനുസരിച്ചുള്ള മൈനസും കൂടി കണക്കാക്കുക. ഓക്കെ, യെസ്. അപ്പം ഞാൻ പറയാം ഉത്തരം. 2024 സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൻ്റെ വേദി ഓപ്ഷൻ സി ആലപ്പുഴയാണ്. എവിടെയാണ്? ആലപ്പുഴ അല്ലേ? ആലപ്പുഴ. ഓക്കെ. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ലോകത്തിലെ ഏറ്റവും വലിയ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ് എന്നാണ് ചോദ്യം. അറിയോ? അതും ഓപ്ഷൻ സി ജൂപ്പിറ്റർ 3 ആണ്. ഏതാണ്? ജൂപ്പിറ്റർ 3. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ് കൂട്ടുകാരെ? അത് ജൂപ്പിറ്റർ 3. ഏതാണ്? ജൂപ്പിറ്റർ 3 അല്ലേ? ഒന്നുകൂടി ഞാൻ വായിക്കാം. 2024 സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ വേദി ആലപ്പുഴയാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ജൂപ്പിറ്റർ 3 ആണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? അത് ജൂപ്പിറ്റർ 3 അല്ലേ? ഇനി മൂന്നാമത്തെ എന്താണ്? ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് എന്താണ് കൂട്ടുകാരെ? വനിതാ സംവരണ ബില്ല് ലോകസഭ പാസ്സാക്കിയത് 2023 സെപ്റ്റംബർ 20-നാണ്. ശരിയാണോ? ഇനി വനിതാ സംവരണ ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് 2023 സെപ്റ്റംബർ 23-നാണ്. മൂന്നാമത്തെ പ്രസ്താവന, 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലായിരുന്നു വനിതാ സംവരണ ബിൽ. എത്രയാണ്? 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലായിരുന്നു വനിതാ സംവരണ ബില്ല്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? അത് 1ഉം 3ഉമാണ്. 1ഉം 3ഉം, അതായത് ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ സി, അതായത് വനിതാ സംവരണ ബില്ല് ലോകസഭ പാസ്സാക്കിയത് 2023 സെപ്റ്റംബർ 20-നാണ്.
രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് വനിതാ സംവരണ ബില്ല് രാജ്യസഭ പാസ്സാക്കി 2023 സെപ്റ്റംബർ 23-ന്. ഇവിടെ സെപ്റ്റംബർ 23-നല്ലടാ, സെപ്റ്റംബർ 21-നാണ്. അതാണ് ശരി കേട്ടോ. വനിതാ സംവരണ ബില്ല് ലോകസഭ പാസ്സാക്കി 2023 സെപ്റ്റംബർ 20-നാണ്. എങ്കിൽ രാജ്യസഭ പാസ്സാക്കിയത് സെപ്റ്റംബർ 21-നാണ്. 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലായിരുന്നു വനിതാ സംവരണ ബില്ല്. അതായിരുന്നു 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലായിരുന്നു വനിതാ സംവരണ ബില്ല്. സെറ്റിലിടാ, മനസ്സിലാവുന്നില്ലേ? അതും കൂടി ഒന്ന് ഓർത്ത് വെച്ച് പഠിക്കുക. ഓക്കെ, എങ്കിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അർത്ഥശാസ്ത്രം, നീതിസാരം തുടങ്ങിയ ഇന്ത്യൻ ഇതിഹാസങ്ങളിൽ നിന്നും സേനാതന്ത്രങ്ങൾ പഠിക്കാനുള്ള ആർമിയുടെ പദ്ധതി ഏതാണ്? എന്താണ്? അർത്ഥശാസ്ത്രം, നീതിസാരം തുടങ്ങിയ ഇന്ത്യൻ ഇതിഹാസങ്ങളിൽ നിന്നും സേനാതന്ത്രങ്ങൾ പഠിക്കാനുള്ള ആർമിയുടെ പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ ഏത് പറയണ്ട? ഏതാണ് പറയുക? ഇതൊക്കെ നിങ്ങൾക്ക് സ്വയം ഉത്തരം കണ്ടെത്താം. ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ എന്താ സ്വയം വിലയിരുത്തുക. അപ്പോൾ നിങ്ങളുടെ പഠനത്തിൻ്റെ നിലവാരം നിങ്ങൾ സ്വയം വിലയിരുത്തുക. എത്തരത്തിൽ പഠനം മുന്നോട്ട് പോകണം, ഇനി ഏതൊക്കെ ഭാഗങ്ങൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യണം, ഇതൊക്കെ ഇതിനൊക്കെ ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ ഓക്കെ ഇത് സെറ്റാണ്, കറണ്ട് അഫയേഴ്സ് ഇനി നിങ്ങൾ പഠിക്കുന്ന അതേ മെത്തേഡ് തന്നെ എന്താണ് തുറന്നു പോയാൽ മതി എന്ന് നിങ്ങൾ വിലയിരുത്തുക. ഇനി ഇതിന് ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല എങ്കിൽ, സാധിക്കുന്നില്ല, ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ കൂടുതൽ കൂടുതൽ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ നിങ്ങൾക്ക് പഠിക്കേണ്ടതുണ്ട് എന്ന് സ്വയം നിങ്ങൾ കണ്ടെത്തുക. ഓക്കെ, ഈ നാലാമത്തെ ഉത്തരം എന്താണ്? ഉദ്ഭാവാണ് അല്ലേ? നാലാമത്തെ ഓപ്ഷൻ എ ഉദ്ഭാവാണ് ശരി. ഉദ്ഭാവ്. അർത്ഥശാസ്ത്രം, നീതിസാരം തുടങ്ങിയ ഇന്ത്യൻ ഇതിഹാസങ്ങളിൽ നിന്നും സേനാതന്ത്രങ്ങൾ പഠിക്കാനുള്ള ആർമിയുടെ പദ്ധതിയാണ് ഉദ്ഭാവ്. ഉദ്ഭാവ്. ഓക്കെ, എങ്കിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ PYQ ആണ്. 2024 ഹരിവരാസന പുരസ്കാരം ജേതാവ് ആരാണ്? 2024-ലെ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായത് ആരാണ് കൂട്ടുകാരെ? നമുക്കറിയാം, യെസ്, PK Veeramani Das. ആരാണ്? PK Veeramani Das. 2024-ലെ PK Veeramani ദാസിലെ. എങ്കിൽ ലേറ്റസ്റ്റ് 2025 ഹരിവരാസന പുരസ്കാരം ആർക്കാണ്? കൈതപ്രം അല്ലേ? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം, കൈതപ്രം ഓർത്തുവെക്ക, ചോദിക്കും. എങ്കിൽ 2024-ലാരാണ് കൂട്ടുകാർ? നമ്മൾ പഠിച്ചു 2024 PK Veeramani Das അല്ലേ? PK Veeramani Das, Veeramani Das. Okay, എങ്കിൽ എൻ്റെ ചോദ്യം 2023-ൽ ആരാണ് കൂട്ടുകാർ? 2023-ല് ശ്രീകുമാരൻ തമ്പി, ശ്രീകുമാരൻ തമ്പി, ശ്രീകുമാരൻ തമ്പി ഓർത്തു വെക്കുക. 2022-ലോ ആലപ്പി രംഗനാഥൻ. ആരാണ്? ആലപ്പി രംഗനാഥൻ, ആലപ്പി രംഗനാഥൻ. 2021-ല് വീരമണി രാജു, വീരമണി രാജു, വീരമണി രാജു.
രാജു. ഇനിയോ 2020-ൽ ആരാണ്? 2020-ൽ ഇളയരാജ എന്നും കൂടി, ഇളയരാജ, രാജ, രാജ എന്നും കൂടി ഓർത്തു വെക്കുക. 2024-ല് ഹരിവരാസൻ, 2025-ല് കൈതപ്രം, 2024-ല് PK Veeramanidasan, 2023 Sreekumaran Thampi, 2022 Alleppey Ranganath, 2021-ൽ വീരമണി രാജു, 2020-ൽ ഇളയരാജ ഒന്നും കൂടി ഓർത്ത് വെക്കാനിടാം. Okay, yes. ഇനി ഇന്ത്യയുടെ 54-ാമത്തെ, ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ 54-ാമത്തെ കടുവാ സങ്കേതം നിലവിൽ വന്നത് എവിടെയാണ്? എന്താണ്? ഇന്ത്യയുടെ 54-ാമത്തെ കടുവാ സങ്കേതം നിലവിൽ വന്നത് എവിടെ എന്നാണ് ചോദ്യം. നിങ്ങൾക്കറിയോടാ? 54-ാമത്തെ കടുവാ സങ്കേതം ഇതാണ്. യെസ്, കടുവാ സങ്കേതം ഓപ്ഷൻ ബി ഏതാണ്? വീരാംഗന ദുർഗാവതി അല്ലെ? വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് ആണ് അല്ലേ? Option B Veerangana Tiger Reserve, Veerangana Durgavati Tiger Reserve. എങ്കിൽ ഈ വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് എവിടെയാണ്? അത് മധ്യപ്രദേശ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. അതും കൂടി ഓർത്ത് വെക്കുക. എവിടെയാണ്? മധ്യപ്രദേശ്, മധ്യപ്രദേശ്. ഓക്കെ, എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഏഴാമത്തെ ക്വസ്റ്റ്യൻ, വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ സമയത്തേക്കായി ഓരോ എന്താണ് സെമസ്റ്ററിലും 2% അധിക അവധി ആനുകൂല്യം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏത്? എന്താണ്? വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ സമയത്തേക്കായി ഓരോ സെമസ്റ്ററിലും 2% അധിക അവധി ആനുകൂല്യം നൽകിയ കേരളത്തിലെ സർവകലാശാല ഏതാണ് കൂട്ടുകാരെ? അത് കുസാറ്റ് സർവകലാശാല. ഏതാണ്? കുസാറ്റ്. ഓപ്ഷൻ ബി കുസാറ്റ് ആണല്ലേ? എങ്കിൽ എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാരിന്റെ OTT പ്ലാറ്റ്ഫോമാണിത് സി സ്പേസ്. ഏതാണ്? ഓപ്ഷൻ ബി സി സ്പേസ് അല്ലേ? സംസ്ഥാന സർക്കാരിന്റെ OTT platform ഏതാണ്? അത് സി സ്പേസ് ആണ്. എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? ആദ്യ ഇന്ത്യൻ നിർമ്മിത ഹൈഡ്രജൻ യാനം നിർമ്മിച്ച കമ്പനി ഏത്? ആദ്യ ഇന്ത്യൻ നിർമ്മിത ഹൈഡ്രജൻ യാനം നിർമ്മിച്ച കമ്പനി ഏതാണ് കൂട്ടുകാരെ? അത് കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഇതാണ് option A Cochin Shipyard, Cochin Shipyard. Okay, എങ്കിൽ 10-ാമത്തെ ക്വസ്റ്റ്യൻ പിടിച്ചോ. India Israel Centre of Water Technology സ്ഥാപിക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? Yes, India Israel Centre of Water Technology സ്ഥാപിക്കുന്നത് എവിടെയാണ്? എവിടെയാണ് കൂട്ടുകാരെ? IIT Madras. ഇതാണ് ഓപ്ഷൻ എ IIT Madras. Okay അല്ലേ? 10 ക്വസ്റ്റ്യൻസും അവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റിലേറ്റഡ് ഫാക്റ്റും കൂടി ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ കിട്ടിയ മാർക്കും ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു വീഡിയോയുമായി കാണാം. വീണ്ടും ബൈ, സി യു.